എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHARAM ചാനലിൻ്റെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആത്മനമസ്കാരം. സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് മകരം രാശിയുടെ പരിഹാര മാർഗങ്ങൾ, അതായത് പാർട്ട് വണ്ണിൽ പ്രസ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മകരം രാശിക്കാർ അഭിമുഖീകരിക്കാവുന്ന നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞതെങ്കിൽ ഇപ്പം പരിഹാരത്തെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ പരിഹാര മാർഗത്തിൽ മെയിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് D N A astrology. അതായത് D N A astrology എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ നക്ഷത്രങ്ങൾക്കും അതിൻ്റെ ദോഷവശങ്ങളും നല്ല വശങ്ങളും സ്റ്റോർ ചെയ്യാനായിട്ട് ഓരോ ഗ്രഹങ്ങളുണ്ട്. ആ ഗ്രഹങ്ങളിലായിരിക്കും മിക്ക കഴിഞ്ഞ ജന്മങ്ങളിലുള്ള മെയിനായിട്ടുള്ള ദോഷവശങ്ങളായാലും നല്ല വശങ്ങളായിരിക്കും സേവ് ചെയ്തിരിക്കുന്നത് എന്നാണ് ആചാര്യമതം. അത് പ്രകാരം വളരെ പഴയ ഒരു സിസ്റ്റമാണിതെങ്കിലും പിന്നീട് അത് ഡെവലപ്പ് ചെയ്ത് ഇപ്പോൾ വളരെ പരിഹാരം എടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു Astrology വിഭാഗമാണ് D N A astrology. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ആ പ്രകാരം ഒന്ന് പരിഹാരമെടുത്താൽ കൂടുതൽ പ്രയോജനകരമായിട്ട് നടക്കും, കാര്യങ്ങൾ നടക്കുമെന്നാണ് കണ്ടിട്ടിരുന്നത്. ഈ ജാതക ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് നമ്മൾ ഡി എൻ എ അസ്ട്രോളജിയെ പറ്റിയും അതിൻ്റെ പരിഹാരങ്ങൾ മാർഗത്തെ പറ്റിയും ഒന്ന് നോക്കാം. കൂട്ടരെ, മകരം രാശിയിലെ മെയിനായിട്ട് ഉത്രാടം, തിരുവോണം, അവിട്ടം മൂന്ന് നക്ഷത്രങ്ങളാണ്. നമുക്കറിയാം, ഉത്രാടത്തിൻ്റെ അധിപനായിട്ടുള്ള സൂര്യൻ, തിരുവോണം ചന്ദ്രൻ, അവിട്ടം ചൊവ്വ. ഈ മൂന്ന് രാശിക്കാർക്കും മൂന്ന് തരത്തിലുള്ള സ്വഭാവങ്ങളായിരിക്കും. ഇവരെല്ലാം മകരം രാശിയുടെ അധിപനായ ശനിയുടെ താമസിക സ്വഭാവവും ചേർന്ന് ഉള്ള ഒരു ക്യാരക്ടറായിരിക്കും. എന്തു വന്നാലും എല്ലാത്തിനും എല്ലാം ഉത്സാഹത്തോടെ നേരിടാനും എല്ലാത്തിനും മനസ്സ് മനസ്സിൽ വന്ന് അത് എന്താ പറയുന്നത് എല്ലാം സൂക്ഷിച്ച് വെച്ചിട്ട് മറ്റുള്ളവരുടെ വിഷമങ്ങൾക്ക് ഉടനെ പ്രതികരിക്കാനും അവർക്ക് വേണ്ടിയ ഹെൽപ്പ് ചെയ്യാനും വളരെ ഇഷ്ടപ്പെടുന്ന പൊതുവെ മകരം രാശിക്കാർ അങ്ങനെയാണ്. എങ്കിലും തിരുവോണത്തിൻ്റേതായ തിരുവോണക്കാർ വളരെ മാനസിക വിക്ഷോഭമുള്ളവരായിരിക്കും. മാനസിക അത് കാരണം ചന്ദ്രൻ്റെ നക്ഷത്രമാണെന്നുള്ളത് കൊണ്ട് തന്നെ അവിട്ടം കുറച്ച് മുന്നോട്ട് എല്ലാ കാര്യത്തിലും എടുത്തു ചാടാനുള്ള ഒരു ക്യാരക്ടറായിരിക്കും. അതുപോലെ തന്നെ ഉത്രാടം എന്ന് പറയുമ്പോൾ ഒരു അധികാരികമായ ഒരു അധികാരത്തിൻ്റെ കാര്യ കാരകത്വങ്ങൾ, അതായത് സൂര്യൻ്റെ കാരകത്വങ്ങളും കാണിക്കുന്നതാണ്. അപ്പോൾ സ്ട്രൈറ്റ് നമുക്ക് പരിഹാരത്തിലേക്ക് പോകാം. നമ്മൾ ഉത്രാട നക്ഷത്രത്തിനെ എടുക്കുമ്പോൾ ഉത്രാടത്തിൻ്റെ ഡി എൻ എ എന്ന് പറയുന്നത് നമുക്കറിയാം ഗുരുവാണല്ലേ.